ശക്തമായ കാറ്റിൽ കോട്ടയം മറ്റക്കരയിൽ പലയിടത്തും കനത്ത നാശം. മരം വീണ് മണ്ണൂർ പള്ളിക്കടുത്ത് വട്ടക്കോട്ടയിൽ വീട്ടിൽ ജിജോ ജോസഫിന്റെ വീട് തകർന്നു. കല്ലിടിക്കൽ വീട്ടിൽ ജോമോന്റെ ഭാര്യ അനു ജോമോൻ, മക്കളായ കാസലിൻ ജോമോൻ, ക്രിസ്റ്റി ജോമോൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ക്രിസ്റ്റിയുടെ തലയിൽ ഓട് തെറിച്ചു വീണ് പരിക്കേറ്റു. വീട്ടിലുണ്ടായിരുന്നവർ വൻ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു.
മലബാർ ജില്ലകളിൽ മഴ നിർത്താതെ പെയ്യുകയാണ്. എല്ലാ ജില്ലകൾക്കും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നു. കണ്ണൂരിൽ വീടിന് മുകളിൽ മരം വീണ് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥന് ദാരുണാന്ത്യം സംഭവിച്ചു. കൂത്തുപറമ്പ് കോളയാട് തെറ്റുമൽ സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. പാലക്കോട് അഴിമുഖത്ത് തോണി മറിഞ്ഞ് ഒരാളെ കാണാതായി. പുഞ്ചക്കാട് സ്വദേശി അബ്രഹാമിനെയാണ് കാണാതായത്. വയനാട്, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും മഴ ഇപ്പോഴും തുടരുന്നു. കനത്ത മഴയിൽ പാലക്കാട് പറളി ഓടന്നൂർ നിലമ്പതി പാലം മുങ്ങി. ആളിയാർ ഡാം തുറന്നതോടെയാണ് പാലം മുങ്ങിയത്. മഴയോടൊപ്പം ശക്തമായ കാറ്റും വിവിധ ഇടങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. കോഴിക്കോട് കല്ലാച്ചിയിൽ മിന്നൽ ചുഴിയിലും വ്യാപക നഷ്ടങ്ങൾ ഉണ്ടായി. ഇന്നലെ രാത്രിയിലാണ് മിന്നൽ ചുഴലിക്കാറ്റ് ഉണ്ടായത്. കല്ലാച്ചി തെരുവൻ പറമ്പിലായിരുന്നു ശക്തമായ കാറ്റ് വീശിയത്. വൻ മരങ്ങൾ കടപുഴകി വീടുകൾക്ക് മുകളിൽ വീണു. മലയോര മേഖലയിൽ ഉള്ളവരും തീരദേശവാസികളും ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ മാനന്തവാടി, തവിഞ്ഞാൽ ഭാഗങ്ങളിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്.